ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമല്ലേ? ഒരു വിഷയം തീർച്ചയായും നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ച് തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. നിങ്ങൾ നിറയെ പേര് നിറയെ വിഷയങ്ങൾ കുറിപ്പായിട്ടൊരു ഈ പരിഹാരങ്ങളെ പറ്റിയെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലേ? നിറയെ പേര് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ പരിഹാരങ്ങൾ പറയുന്ന പറയുന്നവരെ പറ്റി അവരെ പറ്റി ഒന്നും വിമർശിക്കണ്ട, ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചതാണ് ഞാൻ. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് കൂടുതൽ അതേപ്പറ്റിയുള്ള വീഡിയോകൾ എൻ്റെ എൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചാലും എന്നെ സംബന്ധിച്ച് ഒരു വിഷയം എന്താണെന്നാൽ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഞാൻ പിന്നെയും പിന്നെയും എൻ്റെ കണ്ണിൽ പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിലിരുന്ന് ഞാൻ അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പ്രപഞ്ചം എനിക്ക് തരുന്ന ഒരു ഓർഡറായിട്ട് ഞാൻ ഏറ്റെടുത്തതിനെ ഞാൻ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതേപ്പറ്റി നീ സംസാരിക്കുക എന്ന് പറഞ്ഞെന്നെ എന്നെ തട്ടിക്കൊണ്ടേയിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് തോന്നുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി ആലോചനകൾക്ക് ശേഷം ശരി ഇതിനെപ്പറ്റി ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. ആരെയും വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ അവർ ചെയ്യുന്ന ആ ഒരു വിഷയം അതിനകത്ത് എത്രമാത്രം എത്ര എത്ര സത്യാവസ്ഥയുണ്ട്, അവർ അത് അങ്ങനെയുള്ള പരിഹാരങ്ങൾ പറഞ്ഞ ഒരാളെ രക്ഷപ്പെടുത്താൻ തക്കവണ്ണം അവർക്ക് അതിനുള്ള ഒരു മനോഭാവം ഉണ്ടോ എന്ന് മാത്രമാണ് ഞാൻ ഇതിനകത്തൊന്ന് വിശകലനം ചെയ്യുന്നത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മെയിനെന്ന് rajanivayalar, ഐരാവള്ളി മീഡിയ, കാർത്തികയും അങ്ങനെ പല വീഡിയോകളിൽ പല സംബ പല ആത്മീയമായും അല്ലാതെ വേറെ ഓരോ മാർഗങ്ങളിലൂടെയൊക്കെ പരിഹാരങ്ങൾ പറയുന്നവരുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാമേ ജനങ്ങളെ ഒരു കബളിപ്പിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ആത്മീയം എന്ന പേരിൽ നിങ്ങളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് നിങ്ങളെ അവരുടെ ആ കൈക്കുള്ളിൽ കൊണ്ടുവന്നിട്ട് അവർ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട ആ സമയങ്ങളും ആവശ്യമില്ലാത്ത ഇത്തരം വിഷയങ്ങൾക്ക് ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് അവർ വരുമാനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പറയും പറയും ഞാനിപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ കൂടെ നിങ്ങൾ ഓർക്കും, നിങ്ങളും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്, നിങ്ങൾ വീഡിയോയിൽ സംസാരിക്കുകയല്ലേ, നിങ്ങൾ വീഡിയോ ഇടുകയല്ലേ. ഞാൻ ഒരിക്കലും ആരോടും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനോ എന്നെ ലൈക്ക് ചെയ്യാനോ ഞാൻ ഒരിക്കലും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. നല്ല വിഷയങ്ങൾ എല്ലാവരിലേക്കും എത്തിപ്പെടണമെന്ന് മാത്രം ആഗ്രഹിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വീഡിയോ ഇടുന്നത്. അത് എത്തിപ്പെടേണ്ടവരുടെ അടുത്ത് പ്രപഞ്ചം എത്തിക്കുമെന്നുള്ള ആ ഒരു പരിപൂർണമായ ഒരു കോൺഫിഡൻറ്റോട് കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അത് എത്തേണ്ടവർക്ക് എത്തി എത്തിച്ചു കൊടുക്കും. ആ ഒരു അതല്ലാതെ ആരുടെയും ഒരു ഹെൽപ്പ് എനിക്ക് വേണ്ട. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ അത് ഓട്ടോമാറ്റിക്കായി ആരുടെ അടുത്തെല്ലാം പോയി ചേരുന്നു അവരുടെ അടുത്ത് പോയി ചേരും. പ്രപഞ്ചം അവരെ രക്ഷപ്പെടുത്താൻ ആര് ആർക്ക് ആരുടെ അടുത്ത് ഈ വീഡിയോ പോയി ചേരണമെന്ന് പ്രപഞ്ചത്തിനറിയാം. അപ്പോൾ അവരത് കാണട്ടെ, അവരത് ചെയ്യട്ടെ, അത് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ ഇതിനകത്തൂടെ. അല്ലാതെ ഞാൻ ഇതിനകത്തുനിന്ന് ഒരു കാര്യങ്ങളും എൻ്റെ സ്വാർത്ഥ താല്പ താല്പര്യതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആരെയും നിർബന്ധിക്കുന്ന നിർബന്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ആ സമയം ഇത്ര അമൂല്യമാണ്, എത്ര മൂല്യമുള്ളതാണ് കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ പ്രശ്നങ്ങൾക്ക്, ആ സങ്കടങ്ങൾക്ക്, സന്തോഷങ്ങൾക്ക് കാരണം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത് വിട്ടിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് തലയൂരുന്നതെന്നാണ് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു കുറുക്കുവഴികൾ തേടുകയാണ്. എങ്ങനെ മെച്ചപ്പെടാം, അല്ലെങ്കിൽ എന്നെ എന്ന് എങ്ങനെ ഇതിൽ നിന്ന് ഈ ഒരു എനിക്ക് ഞാൻ നേരിട്ട ഈ പ്രശ്നത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു വിഷ ഒരു വിഷയത്തിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടാം എന്ന ഒരു തേടലെ വിട്ടിട്ട് എന്താണ് ഇതിന് പിന്നിലെ കാര്യം, എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്, ആ ഒരു വിഷയത്തെ തേടുമ്പോൾ അതിനുള്ള ആ ഒരു സൊല്യൂഷൻ പ്രപഞ്ചം നിങ്ങൾക്ക് തരും. അതാണ് പ്രപഞ്ചത്തിൻ്റെ, അതാണ് നിങ്ങൾ ഈ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വൈബ്രേറ്റ് ചെയ്ത് മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു കളി അതാണ്. അപ്പോൾ ഓരോ ജീവനുള്ള ഒരു മൃഗത്തിനെയോ പക്ഷിയെയോ നിർദാക്ഷിണ്യം കൊന്നു തിന്നുന്ന ഇങ്ങനെ പരിഹാരം പറയുന്നവർ കാരുണ്യത്തെപ്പറ്റിയും കരുണയെപ്പറ്റിയും പറയുന്ന എന്താണ് അവർക്ക് അവകാശം? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, റെസ്പെക്റ്റഡ് rajanivayalar, നിങ്ങൾ പറയുന്ന ഓരോ വീഡിയോവും സത്യസന്ധമാക്കാൻ ശ്രമിക്കണം. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ ചോദിക്കുകയാണ് ഞാൻ നിങ്ങളോട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവമുള്ളതാണോ? എങ്കിൽ ആ അനുഭവങ്ങളെ നിങ്ങൾ ജനങ്ങളോട് പറയുക. അത് തെളിവ് സഹിതം, ഞാൻ ഇന്നത് ചെയ്തിട്ട് എനിക്കിത് കാര്യം സാധിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് സഹിതം നിങ്ങളുടെ ജീവിതമാണ് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കേണ്ടത്. അതിന് പകരം നിങ്ങൾ സ്ക്രീനിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഒരു തേങ്ങയോ ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനമോ ഒരു പേപ്പറോ രണ്ട് ഒരു പേനയോ പച്ച കളർ പെൻസിലോ പച്ച കളർ പേനയോ ഒക്കെ എടുത്തിട്ട് ഇത് വെച്ച് നിങ്ങൾ കാണിക്കുന്ന ആ ഒരു ഇതല്ല നിങ്ങൾ അവിടെ ജനങ്ങളോട് പറയേണ്ടത്. ജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക ദൈനംദിന ഓരോ മനുഷ്യ ജീവിതങ്ങളും. അപ്പോൾ ഈ ഇതിനകത്തുനിന്ന് എങ്ങനെ ഒരു തിരിച്ചുവരവ് ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള ഒരു അറിവില്ലായ്മ കൊണ്ട് തത്രപ്പെട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ തത്രപ്പാടിനെ ഈ വേവലാതികളെയുമാണ് ഇങ്ങനെ നിങ്ങളെപ്പോലെ പരിഹാരം പറയുന്നവർ മുതലാക്കുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ മാംസക്കറികളെ പറ്റി എത്ര വിരുണോടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതേ നാവ് കൊണ്ട് കരുണ ചെയ്യാമെന്നും പറയുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഞാൻ നിങ്ങളെന്ന് സംബോധന ചെയ്യുന്നത് അത് മര്യാദ കുറവല്ല എന്ന് മനസ്സിലാക്കുക രജനി വാര്യർ. ഞാൻ ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ നിങ്ങളെന്ന് പറഞ്ഞ് സംബോധന ചെയ്യുന്നതാണ് ഒരു മര്യാദ. ഞാൻ അങ്ങനെ പഠിച്ചു പോയി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. അല്ല, നിങ്ങളെന്ന് സംബോധന ചെയ്യുന്നത് നിങ്ങളെ ഞാൻ ഒരിക്കലും മര്യാദ കേടായിട്ടല്ല സംസാരിക്കുന്നത്. ഓക്കെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കൈവശമുള്ള ഒരു പൊരുൾ നിങ്ങൾക്ക് ഉപയോഗമില്ലാതെ ആകുമ്പോൾ അത് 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 ആർക്കെങ്കിലും കൊടുത്തേക്കാമെന്ന് പറയുന്നതിൽ എന്ത് കരുണയാണുള്ളത്? എനിക്കത് മനസ്സിലാകുന്നില്ല നിങ്ങൾ പറയുന്ന ലോജിക്ക് എന്താണെന്ന്. അത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ഉദാര മനസ്കയാണ് നിങ്ങളെങ്കിൽ അത് അതിൻ്റെ ആ ഒരു നിങ്ങൾ പറയുന്നത് എന്താണ്, ആ ഡിസ്ക് ഡിസ്പ്ലേ കുറച്ച് കുറച്ച് ഒരു പൊട്ടിയിട്ടേ ഉള്ളൂ, അത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ആ ഇതിപ്പോൾ അങ്ങനെ അതപ്പോൾ നിങ്ങൾ കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് അതിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് മാറ്റി ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾ വീടിനടുത്ത് പഠിക്കുന്ന ഈ കോളേജ് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഇപ്പോഴെല്ലാം എന്താണെന്ന് വെച്ചാൽ ഈ അസൈൻമെൻ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൊബൈൽ മസ്റ്റായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ തേടി പിടിച്ച് ആരും അറിയാതെ ആരും അറിയാതെ നിങ്ങൾ ആ ഒരു ഫോൺ അവർക്ക് കൊണ്ട് കൊടുക്കണം. അതാരും അറിയാൻ പാടില്ല, അത് നിങ്ങളെടുത്തിട്ട് കണ്ടനാക്കാനും പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ചെയ്യാൻ തയ്യാറായ വലിയ കാരുണ്യം, അത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ് കേട്ടോ. അൻപത് പേരെ തിരഞ്ഞെടുത്തിട്ട് അതിൽ മൂന്ന് പേർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാനുള്ള പൈസ കൊടുക്കാമെന്നും പറയുന്നുണ്ടൊരു വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു മൊബൈൽ ഫോൺ വെച്ചിരിക്കുന്നവർക്കെല്ലാം ഒരു നേരത്തെയെങ്കിലും ഭക്ഷണം വാങ്ങാൻ നിവൃത്തി ഉള്ളവരാണ്, ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളത് പറയുമ്പോൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നവരെ അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതേമാതിരിയുള്ള മഹാമനസ്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വരുമാനം കിട്ടുമ്പം ഈ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കൊടുക്കാതെ ആ പണം കൊണ്ട് വീടിനടുത്ത് അല്ലെങ്കിൽ റോഡോരം ഒക്കെ കഴിയുന്ന എത്രയോ പേരുണ്ട്. ഒരു നേരത്തെ വെള്ളം പോലും കുടിച്ച് വിശപ്പ് മാറ്റാൻ പറ്റാത്ത വിധത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ചു അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇപ്പം ആരും ഇല്ല. എങ്കിൽ കൂടിയും അങ്ങനെയുള്ള ആൾക്കാരെ തേടി പിടിച്ചത് നിങ്ങളത് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിനകത്തുനിന്നൊരു പുണ്യം കിട്ടുന്നത്. അപ്പോൾ അതുമല്ലെങ്കിൽ ഒരു നിത്യരോഗികളായ ആരെങ്കിലും ഉണ്ടെന്നുള്ള അറിവ് നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞു കേട്ട അറിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയെങ്കിൽ സ്വന്തത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും നാട്ടിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് ഒരു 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 നേരത്തെ മരുന്ന് വാങ്ങാനുള്ള കാശ് കൊടുത്തവരെ സഹായിക്കണം. അതല്ലാതെ പബ്ലിക്കിൽ വന്നിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ തിരിച്ച് നൽകുന്ന നൽകുന്ന ആ ഒരു നന്ദി എന്ന് പറഞ്ഞാൽ ആ നന്ദി നിങ്ങൾ അങ്ങനല്ല ചെയ്യേണ്ടത്. യഥാർത്ഥമായ കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു കഷ്ടപ്പെടുന്ന മനുഷ്യനെ കാണുമ്പോൾ നിൻ്റെ കഷ്ടം ഇതുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ നിൻ്റെ കഷ്ടപ്പാട് ഇങ്ങനെ ചെയ്താൽ മാറും എന്നുള്ള അവനെ ഒരു നല്ല വഴിക്ക് പറഞ്ഞു കൊടുക്കുക. അല്ല അന്ധവിശ്വാസങ്ങളോ മൂഢനമ്പിക്കകളോ അവരുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ പോകരുത്, അത് ചെയ്യരുത്. അതാണ് ചെയ്യേണ്ടത്. സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ നിങ്ങളെ ഫോളോ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ കൊടുക്കേണ്ട ആ ഒരു നന്ദി കടപ്പാട് അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവരെ നേരെ വഴിക്ക് നടത്തുക. അവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് നിന്നും നിരന്തരം ഇപ്പോൾ നിങ്ങൾ എഴുതുന്ന പറയുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ എഴുതി കുറേ പേർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കുറേ പേർക്ക് അത് കിട്ടുമ്പോഴും ആ ഒരു സം ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു നിമിഷം മാത്രമേ അവർക്ക് ആ സന്തോഷമുള്ളൂ. അത് കഴിയുമ്പം അവർ വീണ്ടും പ്രശ്നങ്ങളൊക്കെയാണ് പോകുന്നത്, വീണ്ടും പ്രശ്നങ്ങളെപ്പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. ഓരോരോ പ്രശ്നങ്ങൾ, ഒരു പ്രശ്നം തീർന്നാൽ അടുത്ത പ്രശ്നം. നമ്മുടെ മനുഷ്യ ജീവിതങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ പ്രശ്നത്തെ അവോയ്ഡ് ചെയ്ത് പോകാനുള്ള, അത് താണ്ടി പോകാനുള്ള ഒരു ഒരു കച്ചിത്തുരുമ്പാണ് അവർക്ക് കൊടുക്കേണ്ടത്. അത് ആര് മോട്ടിവേഷൻ പറഞ്ഞാലും അതെല്ലാം അതങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള മൂഢനമ്പിക്കകളെ ദയവ് ചെയ്ത് അത് അവർക്ക് വേ അവർക്ക് ഷെയർ ചെയ്യാതിരിക്കുക. അതാണ് സബ്സ്ക്രൈബ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾ ചെയ്യേണ്ട വലിയൊരു ഉപകാരം. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ചാനൽ ഇനിയും വളരട്ടെ, ഇനിയും വളരണം. നല്ല നല്ല വിഷയങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അതെല്ലാം പങ്കുവയ്ക്കുക. അതല്ലാതെ എവിടെയാണ് മാർഗമെന്ന് ആലോചിച്ച് ഒരു നട്ടം തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരെ വഴിതിരിച്ച് വിട്ട് അവരെ കഷ്ടപ്പെടു അവരെ വീണ്ടും കഷ്ടപ്പെടുത്തരുതെന്ന് മാത്രമേ എൻ്റെ ഒരു അപേക്ഷ കേട്ടോ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് കണ്ട ഒരു വീഡിയോ ആണ് അത്. നിങ്ങളുടെ വീഡിയോ ഞാൻ റീസെൻ്റായിട്ട് ഇപ്പോൾ കണ്ട ഒരു വീഡിയോയിൽ പറയുന്നു, വെള്ളം കൊടുക്കുന്ന, അല്ലാതെ വീട്ടിൽ വരുന്നവർക്ക് വെള്ളം കൊടുക്കുന്നതിനെ പറ്റി ഒരു വീഡിയോ നിങ്ങളിട്ടിരുന്നു. അപ്പോൾ അത് പറയുന്നുണ്ട്, ഭിക്ഷക്കാർക്കോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കോ വരുന്നവർക്ക് വെള്ളം കൊടുക്കുന്നതല്ല പറഞ്ഞതെന്ന് പറയുന്നതിൽ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. അപ്പോൾ അതിന് അത് ആ ഒരു വീഡിയോ മെയിനായിട്ട് ഇത്രയും നേരം ഞാൻ വീഡിയോ നിങ്ങളെ നിങ്ങളെ ഞാൻ ഫോ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതല്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതാണ്. അപ്പോൾ ഇതിലിങ്ങനെ പറയുന്നതിൽ ആ വീഡിയോ കേട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം ഞാൻ ഇതിനൊരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ എനിക്ക് ഞാൻ എനിക്ക് തോന്നിയ വിഷയം അതാണ്. ഒരു ഭിക്ഷ യാചിക്കുന്നവർ ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അങ്ങനെയാണ് കണക്കാക്കേണ്ടത് സഹോദരി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പരിഹാരങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതിന് സത്യമുള്ളതാണെങ്കിൽ സത്യമുള്ളത് സത്യമുള്ളതാണെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാലയളവിൽ പ്രപഞ്ചം അതിനെല്ലാം ഒരു ടെസ്റ്റ് വയ്ക്കും. മനസ്സിലായോ? നീ അതിന് യോഗ്യയാണോ, അത് നീ അല്ലെങ്കിൽ യോഗ്യനാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് നീ ഒരു കാര്യം ആവശ്യപ്പെടുന്നു, അത് ഞാൻ നിനക്ക് തരാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നീ എന്നോട് ചോദിക്കുന്നതെല്ലാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വിഷയങ്ങളാണ്, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യമാണ് നീ എന്നോട് ചോദിക്കുന്നത്. അതേപോലെ നിനക്ക് മറ്റൊരാൾക്ക് നിനക്കുള്ളതിൻ്റെ നിനക്കുള്ളതിൽ അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടോ, നീ അതിന് തയ്യാറാണോ എന്ന് പ്രപഞ്ചം ടെസ്റ്റ് ചെയ്യുമോ ഇല്ലയോ? കറക്റ്റായിട്ട് ടെസ്റ്റ് ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ വരുന്നത്. നമ്മളിപ്പം റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ വന്ന് ഒരു ചായ കുടിക്കാൻ ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിൽ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ രണ്ട് കൈയും കാലും ഇല്ലേ നിനക്ക്, ജോലി ചെയ്ത് ജീവിക്കാൻ പാടില്ലേ എന്നുള്ള ഒരു മൈൻഡ്, ആ ഒരു തോട്ട് നിങ്ങൾ ആ നിങ്ങളുടെ മനസ്സിൽ ആ ഉണ്ടാകുന്ന നിമിഷമേ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം അതിന് അത് പ്രപഞ്ചം അവിടെ തടസ്സം തടസ്സം ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ആൾക്കാർക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ഈ പറഞ്ഞു കൊടുക്കുന്ന ഈ പന്ത്രണ്ട് പന്ത്രണ്ട് തന്നെയല്ല എല്ലാ വിഷയങ്ങളും ആൾക്കാർ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത്ര ദിവസത്തേക്കെന്ന് പറഞ്ഞ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ദിവസത്തേക്ക് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് ഇതേമാതിരിയുള്ള സിംറ്റം, ഇതേമാതിരിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരും. അപ്പോൾ അതെല്ലാം നിങ്ങൾ നോട്ടീസ് ചെയ്യണം. പ്രപഞ്ചം തരുന്ന ടെസ്റ്റുകളെല്ലാം നിങ്ങൾ പാസ്സാകണം. പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കാര്യം കാര്യം നടക്കുകയുള്ളൂ എന്ന് കൂടെ നിങ്ങളത് വിശദമാക്കി അവർക്ക് കൊടുക്കണം. അതാണ് നിങ്ങൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസ കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ് സഹോദരി. അപ്പോൾ അതൊന്നും മറക്കാതെ അതൊന്ന് അതൊന്ന് അതും കൂടെ ചേർത്തിനി വീഡിയോ ഇടണം കേട്ടോ. അപ്പം അതിൽ അതിപ്പോൾ ഒരു ഭിക്ഷക്കാരെ പറ്റി, അത് ഒരു ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രപഞ്ചത്തെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ്റെ രൂപത്തിലായിരിക്കാം ദൈവം നിങ്ങളെ, ഈ പ്രപഞ്ചം നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സമീപിക്കുന്നവരും അവരിലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവും. ഈ പ്രപഞ്ചം ഏതൊക്കെ തരത്തിൽ മനുഷ്യനെ ടെസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ആ വരുന്ന സന്ദർഭങ്ങളെയെല്ലാം നമ്മൾ അതിനെയെല്ലാം ഉൾക്കൊണ്ട് അതിനകത്ത് നമ്മളിപ്പോൾ ഒരാളോട് നമ്മളൊരു സഹായം ചോദിക്കുകയാണെങ്കിൽ ആ സഹായം നീ പ്രപഞ്ചത്തിനോടൊരു സഹായം ചോദിച്ചിട്ടുണ്ട്, ആ സഹായം നിനക്ക് ഞാൻ തരണമെങ്കിൽ നിനക്ക് ചെയ്യാനുള്ളൊരു മനസ്സുള്ളവനാണോ എന്ന് പ്രപഞ്ചം തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ടെസ്റ്റിൽ നിങ്ങൾ വിജയിച്ചെങ്കിൽ മാത്രമേ നിങ്ങളതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സീക്രട്ടൊക്കെ നിറയെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ വേറെ ദാഹിക്കുന്ന ആർക്കും വെള്ളം കൊടുക്കുക, അത് വന്ന് ദൈവത്തിന് കൊടുക്കുന്ന അഭിഷേകത്തിന് തുല്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ എത്ര കൊതിയോടെയാണ് ഈ മാംസാഹാരത്തെ പറ്റി സംസാരിക്കുന്നത്. ഞാൻ അതേപ്പറ്റിയുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. എത്ര കൊതിയോടെയാണ് അത് മാംസാഹാരത്തെ പറ്റി സംസാരിക്കുന്നത്. ഒരു ജീവനെ കൊന്നു തിന്നുന്ന ആർക്കുമേ, നിങ്ങൾ മാത്രമല്ല ഒരു മനുഷ്യർക്കും കരുണയെപ്പറ്റി സംസാരിക്കാനുള്ള അർഹതയില്ല. കരുണ എന്ന പേരിൽ ചെയ്യുന്നതെല്ലാം സ്വാർത്ഥ താൽപരമായ വിഷയങ്ങളാണ്. അപ്പോൾ ഈ പരിഹാരം തേടുന്നവരോടും ഈ മനുഷ്യരായിട്ട് ജന്മമെടുത്തത് എന്തിനാണെന്ന് തിരിച്ചറിവാണ് ഓരോരുത്തർക്കും വേണ്ടത്. അപ്പോൾ ആ തിരിച്ചറിവ് വന്നാൽ മാത്രമേ പരിഹാരം തേടി അലയുന്നവർക്ക് ഒരു തീർവ് കിട്ടുകയുള്ളൂ. എല്ലാവരും സത്യത്തെ അറിയുക. ഇപ്പോൾ ഞാനിതൊരു ഒരു ഞാൻ പറയുന്നത് വി എം സി മലയാളം മെഡിറ്റേഷനിൽ അംഗമാകുക മക്കളെ. നിങ്ങളെല്ലാവരും ശവക്കറി ഒഴിവാക്കാൻ തയ്യാറായാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളിൽ നിന്നും രക്ഷ നേടാം സുഹൃത്തുക്കളെ. തിരിച്ചറിയുക, നമ്മുടേതെന്ന് കരുതി വെക്കുന്നതൊന്നും നമുക്കുള്ളതല്ല, അത് പ്രപഞ്ചം തിരിച്ചെടുക്കും. നമ്മളെപ്പോലെ തന്നെ ഈ ഭൂ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതപ്പെട്ടവരാണ് ഈ ഈ മൃഗങ്ങളും പക്ഷി മൃഗാദികളും എല്ലാവരുമേ. ഈ പ്രപഞ്ചത്തിന് സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ മൃഗങ്ങളും പക്ഷി മൃഗാദികളും എല്ലാം ഈ ഭൂമിയിൽ ഉണ്ടാവണം. അത് നമുക്ക് കൊന്നു തിന്നാൻ വേണ്ടിയിട്ടല്ല, അത് നമ്മുടെ രുചി രുചിയുടെ ആ ഒരു ഇതുകൊണ്ടാണ് നമ്മളതിനെല്ലാം കൊന്നു തിന്നുന്നത്. ഇപ്പോൾ ഒരു മനുഷ്യർക്ക് നമ്മുടെ കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഒന്ന് കൊന്നാൽ നമ്മൾ കൊണ്ടുപോയി സർക്കാരിന് കേസ് കൊടുക്കും, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കും. ഈ മൃഗങ്ങൾ ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത്, ഈ മൃഗങ്ങൾ ഈ മിണ്ടാപ്രാണികൾ പോയി ആരോട് പോയി പരാതി പറയും? അതിൻ്റെ കൂട്ടിൽ നിന്നും അതിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തുനിന്ന് ഒരു ആടിനെ പിടിച്ച് കൊണ്ടുപോയി അതിനെ കൊന്നു തിന്നുമ്പം ഈ അച്ഛനും അമ്മയും ആരോട് പോയി പരാതി പറയും? അതിൻ്റെ ആ പ്രാണവേദന ആരാണ് കണക്കാക്കുന്നത്? ആ കണക്കാക്കുന്ന ആളാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചം നമ്മൾ നമ്മളെ തിരിച്ചടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ വേണം പറഞ്ഞു കൊടുക്കാനായിട്ട്. പ്രപഞ്ചത്തെ ഒരു ഒരു കാരണവശാലും പ്രപഞ്ചത്തെ നശിപ്പിക്കാനേ പാടില്ല. പ്രപഞ്ചത്തിൽ നമുക്ക് നമ്മളെങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു അതേപോലെ തന്നെ ഒരു ജീവിക്കണം, അതിൻ്റെ ജീ കർമ്മങ്ങളെല്ലാം തീർത്ത് അതിനെ ജീവിച്ച് തീർക്കണമെന്ന് പറഞ്ഞിട്ടാണ് ദൈവം അതിനെ ഈ ഭൂമിയിലേക്ക് ഒരു മൃഗത്തിൻ്റെ രൂപത്തിലോ ഒരു പക്ഷിയുടെ രൂപത്തിലോ പടച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഈ തിരിച്ചറിവുകൾ നിങ്ങൾ മക്കളുടെ ഇടയിലേക്ക് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പം നിങ്ങളെ അംഗീകരിക്കുന്നവരും നിറയെ പേരുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പം പരിഹാരങ്ങളൊക്കെ പറയുമ്പം നിങ്ങൾ നിങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല. ഇതൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പം ഈ പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾ ഈ സൊല്യൂഷൻ കണ്ടിട്ട് കണ്ടെത്തിയിട്ടാണോ നിങ്ങൾ രക്ഷപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഇതേമാതിരി ഒരു പ്രശ്നങ്ങളും ഇല്ലെന്നുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ പറയുന്നത്. സത്യങ്ങൾ പറയണമെന്ന് തോന്നി എനിക്ക്. ഞാൻ അത് നിങ്ങളത് ആ ഭിക്ഷക്കാരന് വെള്ളം കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിൽ എന്തോ ഒരു സങ്കടമായി. എനിക്കത് തീർച്ചയായിട്ടും എനിക്ക് ഈ വീഡിയോയ്ക്ക് മറുപടി പറയണമെന്ന് തന്നെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്നലെയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഞാൻ അത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെ ഒരു തരത്തിലും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. തിരിച്ചറിവുകളും ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുക. പലവിധ രീതിയിലുള്ള വിഷമങ്ങളും വിഷ വിഷമങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരാണ് എല്ലാവരും. അവർക്കൊരു നല്ല വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും കടമ. അത് നമ്മൾ നമ്മളെ പ്രപഞ്ചം അത് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലത് മാത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മൾ അനുഭവിച്ച സത്യങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് അതിൻ്റെ ശരിയായ ഒരു വിഷയം കൂട്ടുകാരെ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതിനകത്ത് കാണുന്ന ആരെങ്കിലും അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ഓടി നടക്കാതെ, നിങ്ങൾ വിഷമിക്കാതെ, നിങ്ങൾക്കെല്ലാം ഉള്ള solution V M C Malayalam meditation ചാനലിൽ സീമാജിയുടെ വീഡിയോസ് എല്ലാം പോയി നിങ്ങൾ കാണുക. നിങ്ങൾ ആ വഴിയെ പിന്തുടർന്ന് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു മനസ്സമാധാനം, സന്തോഷം, സമാധാനം എല്ലാം നിങ്ങളുടെ ജീവിതത്തിലും കൈവരും കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുക.